ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ആഘോഷങ്ങൾക്ക് ശേഷം കുംഭമേള പര്യവസാനിക്കുമ്പോൾ ഇതാ അടുത്ത കുംഭമേള തീയതിയും സ്ഥലവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത കുംഭമേള രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നടത്താൻ തീരുമാനമായി. നാസിക്കിൽ നിന്ന് ഏകദേശം മുപ്പത്തിയെട്ട് കിലോമീറ്റർ അകലെയുള്ള ത്രയംബകേശ്വറിലാണ് മതപരമായ പരിപാടി നടക്കുക. ഇന്ത്യയിലെ രണ്ടാമത്തെ നീളം കൂടിയ നദിയായ ഗോദാവരി നദിയുടെ തീരത്താണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ ഒന്നായ ത്രയംബകേശ്വർ ശിവക്ഷേത്രവും ഇവിടെയുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ പതിനേഴ് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെയായിരിക്കും കുംഭമേള നടക്കുന്നത്. നാസിക് ത്രയംബകേശ്വറിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ സിംഹസ്ഥ കുംഭമേളയ്ക്കായി പ്രത്യേക കുംഭമേള അതോറിറ്റി രൂപീകരിക്കാൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനായി നടന്ന അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച അദ്ദേഹം വരാനിരിക്കുന്ന കുംഭമേളയിൽ ജനക്കൂട്ടത്തിന്റെയും ഗതാഗതത്തിന്റെയും മാനേജ്മെന്റിനായി കൃത്രിമ ബുദ്ധി അഥവാ എ ഐ പ്രയോജനപ്പെടുത്തി ഒരു ഡിജിറ്റൽ സാങ്കേതിക വിദ്യ കുംഭമേള ആക്കാൻ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. ഇതിനോടനുബന്ധിച്ച് ഏകോപിതവും കാര്യക്ഷമവുമായ ആസൂത്രണം ഉറപ്പാക്കുന്നതിനായി കുംഭമേള അതോറിറ്റി ആക്ട് തയ്യാറാക്കുമെന്ന് ഫഡ്നാവിസ് പറഞ്ഞു. പരിപാടിക്കുള്ള മനുഷ്യശക്തി ഈ പുതിയ അതോറിറ്റിയുടെ കീഴിൽ കൊണ്ടുവരും. പ്രയാഗ്രാ പ്രയാഗ്രാജിന്റെ മഹാകുംഭമേളയ്ക്കുള്ള ഒരുക്കങ്ങൾ സന്ദർശിച്ച നാസിക് സംഘത്തിന്റെ ഉൾക്കാഴ്ചകളുടെ അടിസ്ഥാനത്തിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നാലോ അഞ്ചോ മടങ്ങ് കൂടുതൽ ഭക്തരെ ഉൾക്കൊള്ളുന്നതിനായി പരിപാടിയുടെ വ്യാപ്തി വികസിപ്പിക്കാനാണ് നീക്കം. അതേസമയം തിരക്ക് നിയന്ത്രിക്കുന്നതിനായി റോഡ്, റെയിൽ, വ്യോമ ഗതാഗത മെച്ചപ്പെടുത്തലുകൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നാസിക് ത്രിംബക് റോഡ് ഇരുപത്തിനാല് മീറ്ററായി വീതി കൂട്ടും. പാതയിൽ ടെന്റ് സിറ്റികൾ സ്ഥാപിക്കും. ഗതാഗത കുരുക്ക് ലഘൂകരിക്കുന്നതിന് ഗോദാവരി നദിക്കരയിൽ ഒരു തീരദേശ റോഡ് നിർമ്മിക്കുന്നതിന്റെ സാധ്യത ഡ്രോൺ സർവേയിലൂടെ വിലയിരുത്താനാണ് തീരുമാനം. അതിന്റെ ഭാഗമായി നാസിക്കിനെ മുംബൈ, ജവഹർ, ഗുജറാത്ത്, ഛത്രപതി സംഭാജി നഗർ, ഷിർദി, ധൂലെ, പൂനെ എന്നിവിടങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന ഹൈവേകൾ ശക്തിപ്പെടുത്താനും ഫട്നാവിസ് ഉത്തരവിട്ടിട്ടുണ്ട്. കൂടാതെ നാസിക് നഗരത്തിന് പുറത്ത് പ്രത്യേക പാർക്കിംഗ് സോണുകൾ സൃഷ്ടിക്കും. ഭക്തർക്ക് ഗതാഗത സൗകര്യം ഒരുക്കുന്നതിനായി ഓരോ മൂന്ന് മിനിറ്റിലും ഈ ബസ്സുകൾ സർവീസ് നടത്തും. ഷിർദി വിമാനത്താവളത്തിൽ വിമാന പാർക്കിംഗ് വിപുലീകരിക്കുന്നതിനും ഓസർ വിമാനത്താവളത്തിൽ കൂടുതൽ ലാൻഡിംഗ് സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും പദ്ധതികൾ ആസൂത്രണം ചെയ്യും. നാസിക്കിൽ ഒരു ഹെലിപാഡ് സ്ഥാപിക്കുന്നതും ആലോചനയിലുണ്ട്. മാത്രമല്ല, നാസിക് റോഡ്, ഇഗത്പുരി, കസാര തുടങ്ങിയ റെയിൽവേ സ്റ്റേഷനുകൾ തീർത്ഥാടകരെ ഉൾക്കൊള്ളുന്നതിനായി റെയിൽവേ ഭരണകൂടവുമായി ഏകോപിപ്പിച്ച് നവീകരിക്കും. ഷിർദി, വാണി, ഷാനി, ഷിംഗ്നാപൂർ, മങ്കി തുങ്കി തുടങ്ങിയ സമീപ സ്ഥലങ്ങളുടെ മതപരമായ പ്രാധാന്യവും കണക്കിലെടുത്ത് മതപരമായ ഇടനാഴികൾ വികസിപ്പിക്കും. നാസിക്കിലെ രാംകൽപാത പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയാറോടെ പൂർത്തിയാകുകയാണ്. ത്രയംബകേശ്വർ ക്ഷേത്രത്തിന്റെയും അതിലെ പുണ്യജല ടാങ്കുകളുടെയും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനും പരിഗണനയുണ്ട്.
തിരക്ക് നിയന്ത്രിക്കാനായി എ I അധിഷ്ഠിത ജനക്കൂട്ട ഗതാഗത മാനേജ്മെന്റ് സംവിധാനങ്ങൾ വിന്യസിക്കും. ഉയർന്ന ട്രാഫിക് ഉള്ള റൂട്ടുകളിൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയെയും കുംഭമേളയുടെ ചരിത്രത്തെയും കുറിച്ചുള്ള പ്രദർശനങ്ങൾ സ്ഥാപിക്കും. സിംഹസ്ഥ കുംഭമേളയുടെ ഔദ്യോഗിക ലോഗോ രൂപകൽപ്പന ചെയ്യുന്നതിനായി ഒരു മത്സരം നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ കൂടുതൽ മനസ്സിലാക്കി ആസൂത്രണം മെച്ചപ്പെടുത്തുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ചിലെ സിംഹസ്ഥ കുംഭമേളയിൽ നിന്നുള്ള ഡാറ്റ വിശകലനം ചെയ്യും. പുണ്യസ്ഥാനത്തിന് ശുദ്ധജലം ഉറപ്പാക്കാൻ ഗോദാവരി നദിയിലെ തുടർച്ചയായ ഒഴുക്ക് നിലനിർത്താൻ നടപടികൾ സ്വീകരിക്കും. സാധുഗ്രാം, ആരോഗ്യ കേന്ദ്രങ്ങൾ, അഗ്നിസുരക്ഷാ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്കായി ഭൂമി ഏറ്റെടുക്കൽ പദ്ധതിയും നടപ്പിലാക്കാനാണ് തീരുമാനം. യോഗത്തിൽ ജലവിഭവ മന്ത്രി ഗിരീഷ് മഹാജൻ, chief secretary Sujatha Sainik, Nashik divisional commissioner doctor Praveen Kadam, ജില്ലാ collector Jalaj Sharma, municipal commissioner Manisha Khatri, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തിട്ടുണ്ട്.